അക്ഷയ് കുമാർ ടൈഗർ ഷ്രോഫ് കോംബോയിൽ ഇപ്പം നെറ്റ്ഫ്ലിക്സിൽ അവൈലബിൾ ആയിട്ടുള്ള സിനിമയാണ്. നമസ്കാരം, എൻ്റെ പേര് വിഷ്ണു, എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. Bade Miyan Chote Miyan എന്നാണ് ഈ സിനിമയുടെ പേര്. കാണാത്തവർ പോയി കാണുക. ഞാൻ മാത്രം അനുഭവിച്ചാൽ പോരാ, നിങ്ങളും കൂടെ അനുഭവിക്കണ്ടേ. അലി അബ്ബാസ് ജാ സാഫറാണ് ഈ സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. സുൽത്താൻ, സൈദർ സുന്ദാഹെ പോലുള്ള നല്ല സിനിമകൾ ഡയറക്റ്റ് ചെയ്തൊരു ഡയറക്ടറാണ് അദ്ദേഹം.
മിടുക്കനായിരുന്നു. പിന്നെന്തൊക്കെയോ സംഭവിച്ചു.
മുന്നൂറ്റി അൻപത് കോടി രൂപ ബഡ്ജറ്റിലാണ് ഈ സിനിമ ആക്ച്വലി ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. മുന്നൂറ്റി അൻപത് കോടി രൂപ ഉണ്ടെങ്കിൽ
എന്തോ ഒരു ഏത്തപ്പഴം വാങ്ങിച്ച് പുഴുങ്ങി തിന്നാൻ.
ആൻഡ് ഈ പടം നോക്കുകയാണെങ്കിൽ ബോക്സ് ഓഫീസിന് തൊണ്ണൂറ്റഞ്ച് കോടി രൂപയാണ് കളക്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു ബിഗ്ഗസ്റ്റ് ഫ്ലോപ്പായിരുന്നു ഈ ഒരു സിനിമ. സോ ഈ സിനിമയിലെ കഥ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ നമ്മളുടെ ടൈഗർ ഷ്രോഫ് പിന്നെ അക്ഷയ് കുമാർ സോൾജേഴ്സ് ആയിട്ടാണ് ഈ പടത്തിൻ്റെ അകത്ത് വരുന്നത്. ആൻഡ് ഈ പടം തുടങ്ങാൻ നേരത്ത് നോക്കുകയാണെങ്കിൽ നമ്മളുടെ മിലിറ്ററി നോക്കുകയാണെങ്കിൽ എന്തോ ഒരു സാധനം ഇങ്ങനെ ഭയങ്കര സേഫായിട്ട് സെക്യൂറായിട്ട് കൊണ്ടുപോകാൻ നേരത്ത് പെട്ടെന്നൊരു അറ്റാക്ക് കിടക്കുകയാണ്. ആൻഡ് അവർ പെട്ടെന്ന് ആംബുഷ്ഡ് ആവുന്നു. ഒരു റോക്കറ്റ് ലോഞ്ചറൊക്കെ വെച്ച് ഒരു ആംബുഷ് ആവുന്നു. പെട്ടെന്ന് അവിടെ നോക്കുകയാണെങ്കിൽ മുഖംമൂടി വെച്ചൊരു വില്ലൻ വരുന്നുണ്ട്. ആൻഡ് ആ വില്ലൻ വന്നിട്ട് നോക്കുകയാണെങ്കിൽ ഇവരെ പട്ടാളക്കാരെല്ലാം കൊന്നിട്ട് ആ ആ വണ്ടിക്കകത്തുണ്ടായ പാക്കേജ് എടുത്തുകൊണ്ട് പോകുന്നു. പിന്നെ വില്ലൻ കുറേ ഒരു കഥാപ്രസംഗം നടത്തുകയാണ്, അത് തീരുന്നേ ഇല്ല. കുറേ നേരം കൊണ്ട് അദ്ദേഹം പ്രളയം വരുമെന്നോ ഞാനാണ് പ്രളയമെന്നോ എന്തൊക്കെയാണ് പറയുന്നുണ്ട്, പുള്ളിക്ക് തന്നെ അറിയത്തില്ല. മുന്നൂറ്റമ്പത് കോടി രൂപ എടുത്ത് മുടക്കിയ ഒരു സിനിമയാണ്. നല്ലൊരു മാസ്ക് പോലും പുള്ളിക്ക് വാങ്ങിച്ചു കൊടുക്കാൻ കഴിവില്ലാത്ത ഒരു പ്രൊഡ്യൂസറായിപ്പോയി. സത്യം പറയില്ല, മാസ്ക് കണ്ട അമ്പത് രൂപയ്ക്ക് ഉത്സവപ്പറമ്പിൽ നിന്ന് വാങ്ങിക്കുന്ന മാസ്ക് കണക്കിരിക്കും. ഒരു വില്ലൻ്റെ മാസ്ക് എന്നൊക്കെ പറയുമ്പോൾ കാണുമ്പോൾ ഒരു പേടി വരണ്ടേ? അതൊന്നും നോക്കിയില്ല, എന്തോ ഒരു ഒരു മാസ്ക് അങ്ങ് വെച്ച് കൊടുത്തു, അത്രേ ഉള്ളൂ. പിന്നെ പ്രത്യേകിച്ച് കാര്യമൊന്നും തോന്നിയില്ല. പൃഥ്വിരാജാണ് വില്ലനായിട്ട് വരുന്നത്. പുള്ളി എന്തിനാണ് ഈ സിനിമ ചെയ്തതെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. എനിക്ക് തോന്നുന്നു പൃഥ്വിരാജ് ഒരു ദിവസം വീട്ടിൽ ഇരുന്നപ്പോൾ നമ്മൾ ടൈഗർ ഷ്രോഫ് അക്ഷയ് കുമാർ കാണാൻ വന്നിട്ട് പറഞ്ഞു, ഞങ്ങളൊരു സിനിമ ചെയ്യുകയാണ്, നിങ്ങളെല്ലാം അഭിനയിക്കണം, ഇല്ലെങ്കിൽ ലൂസിഫർ ഞങ്ങൾ ഹിന്ദി റീമേക്ക് ചെയ്യുമെന്ന്. പൃഥ്വിരാജ് അപ്പോഴായിരിക്കും മിക്കവാറും ഗോഡ് ഫാദർ സിനിമ കണ്ടു തീർത്തത്. അപ്പം തന്നെ പൃഥ്വിരാജ് ഡേറ്റ് കൊടുത്തു. ആൻഡ് ഇപ്പോൾ എന്തായാലും അവരെ പാക്കേജ് എടുത്തുകൊണ്ട് പോയി നമ്മളെ മിലിറ്ററിക്ക് ഒക്കെ ആണെങ്കിൽ ഒരു വീഡിയോ അയച്ചു കൊടുക്കും ഈ എടുത്തുകൊണ്ട് പോയെന്നുള്ള. സോ ഇപ്പം നമ്മളുടെ മിലിറ്ററി ഒക്കെ ആണെങ്കിൽ I mean ഇവരെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ പുറത്തായിപ്പോയി, അതായത് കോർട്ട് മാർഷൽ ചെയ്യപ്പെട്ട രണ്ട് പട്ടാളക്കാരെ അകത്തേക്ക് കൊണ്ടുവരും. ആൻഡ് ഈ ഇടയ്ക്ക് മാനുഷി ചില്ലർ എന്ന കഥാപാത്രം ഒരു ആർമി ഓഫീസറായിട്ട് വരുന്നുണ്ട്. അവർ എന്തോ ഒരു ഇൻഫർമേഷൻ കിട്ടിയെന്ന് പറഞ്ഞ് ഷാങ്ഷായി പോകുമ്പോഴേ അവിടെ വെച്ച് അവിടെ ഇൻഫർമേഷൻ കൊടുക്കാൻ വന്ന ആളുടെ ഒരു മുഖം മൂടിയിട്ട് ആൾ കൊല്ലുകയും ചെയ്യും. ആൻഡ് പുള്ളിക്കാരൻ നോക്കുകയാണെങ്കിൽ നമ്മൾ ഡെഡ് പൂളിൻ്റെ പവറൊക്കെ ഉള്ള ഒരാളാണ്. പുള്ളിക്ക് വെട്ടിയാലും കുത്തിയൊന്നും പറ്റുകയില്ല, പുള്ളിയുടെ മുറിവൊക്കെ പെട്ടെന്ന് ഹീലാവും. ആൻഡ് പുള്ളിക്കാരൻ നമ്മളെ ഈ നായികയെ അടിച്ചിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടുമ്പോഴേ കാണിച്ചിട്ടുണ്ടാവും. അവിടെ എന്തിനാണ് വന്നതെന്നോ അവിടെ പോയി ആ കൊന്ന എന്തിനാണെന്നോ പോലും എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ആൻഡ് അതിനുശേഷം നോക്കുകയാണെങ്കിൽ നമ്മളുടെ ഈ മാനുഷി ചില്ലർ നോക്കുകയാണെങ്കിൽ ഇവരെ അന്വേഷിച്ച് പോവുകയാണ്. സോ നമ്മുടെ ടൈഗർ ഷ്രോഫ് നോക്കുകയാണെങ്കിൽ ഒരു ഫയർഫോഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ അദ്ദേഹം ഒരു എന്താ പറയുക ഒരു ബിൽഡിങ്ങിൻ്റെ അകത്ത് പോയി പൂച്ചയൊക്കെ രക്ഷിച്ചുകൊണ്ട് വരികയും ഇവർ വിളിക്കുമ്പോൾ തന്നെ ഉടനെ ചാടി കയറി നമ്മളുടെ എന്താ പറയുക ഇവരെ കൂടെ പോവുകയും ചെയ്യും. അക്ഷയ് കുമാറിന് കുറച്ചധികം അഭിമാനം ഉള്ളതുകൊണ്ട് ഞാൻ വരൂല എന്ന് പറഞ്ഞിട്ട് അവരെ മടക്കി അയക്കും പോലെ കാണിച്ചിട്ടുണ്ടാവും. പിന്നെ അതിനുശേഷം സിനിമയ്ക്കകത്ത് എന്തൊക്കെയൊക്കെയോ നടക്കും. ഇവർ നോക്കുകയാണെങ്കിൽ ഒരു ടണലിൽ കൂടെ കാർ ഒട്ടിക്കും, ബോംബ് വെച്ച് പൊട്ടിക്കും, ആ മുഖം മൂടിയിട്ട് വില്ലൻ വരും. അവനെ എത്ര അടിച്ചാലും ചാവൂല. അവൻ അവനെ അടി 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 തന്നെ അടിയോട് അടി തന്നെ അങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കും. പെട്ടെന്ന് നോക്കുമ്പം അക്ഷയ് കുമാർ ഒരു പി വി സി പൈപ്പ് എടുത്തുകൊണ്ട് ആ ടണലിൻ്റെ അകത്ത് കയറി വരും. സോറി, പി വി സി പൈപ്പല്ല, ലോക്കറ്റ് ലോഞ്ചർ. സിനിമയ്ക്കകത്ത് ഒരുപാടധികം P V C pipe, rocket launcher നമുക്ക് കാണാൻ കഴിയും. സോ അതിനുശേഷം ഇവർ ആ ടണലിൻ്റെ അകത്തുള്ള സേഫ് തുറന്ന് നോക്കാൻ നേരത്ത് അതിൻ്റെ അകത്ത് സോനാക്ഷി സിൻഹ. യെസ്, നേരത്തെ നമ്മളുടെ വില്ലൻ ഒരു പെട്ടിക്കകത്ത് എടുത്തുകൊണ്ട് പോയത് ആക്ച്വലി സോനാക്ഷി സിൻഹയാണ്. ആക്ച്വലി കഥ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ സോനാക്ഷി സിൻഹ ആക്ച്വലി നമ്മളുടെ അക്ഷയ് കുമാറുടെ ഫിയാൻസി ആയിരുന്നു. പക്ഷേ ഇപ്പോൾ അവരില്ല, അവർ വേറെ കല്യാണം കഴിച്ചെന്നാണ് പറയുന്നത്. സോ ഇന്ത്യയിലെ ഒരു ഒരു പ്രോജക്റ്റ്, അതായത് ഇന്ത്യയെ വക്കാണ്ടയാക്കി മാറ്റാൻ വേണ്ടിയിട്ടൊരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. യെസ്, ഇന്ത്യക്ക് ചുറ്റും ഒരു എന്താ പറയുക ഒരു ഡോം പോലത്തെ ഒരു സേഫ്റ്റി മെഷർ, ആ മെഷറിൻ്റെ ഡീറ്റെയിൽസ് ഉള്ളത് സോനാക്ഷി സിൻഹയുടെ തലയ്ക്കകത്താണ്. യെസ്, അത് ഹാർഡ് ഡ്രൈവിൽ വെച്ചാൽ ആരെങ്കിലും ഹാക്ക് ചെയ്തെടുത്തുകൊണ്ട് വന്ന് പേടിച്ചിട്ട് അത് ഒരു സ്ത്രീ അവരുടെ തലയ്ക്കകത്ത് തന്നെ ഇംപ്രിൻ്റ് ചെയ്യും.
ഏ ഏ?
രാജിൻ്റെ കഥാപാത്രം നോക്കുകയാണെങ്കിൽ ആർമിയിലെ ഹെഡിൻ്റെ വീട്ടിൽ പോയിട്ട് അദ്ദേഹത്തിനെ വെടിവെച്ചിടും. ആൻഡ് അപ്പം നമ്മൾ മരിച്ചെന്ന് വിചാരിക്കും, മരിക്കൂല. കുറേ കഴിയാതെ അദ്ദേഹത്തിനൊരു കസേരയിലെത്തിയിട്ട് കുറേ ഉജാല വെള്ളം കലക്കി അത് അദ്ദേഹത്തിൻ്റെ ഒരു കസേര പുറത്ത് നിരത്തി വെച്ച് അദ്ദേഹത്തിനെ ജീവനോടിരിക്കുമ്പോഴേ കാണിക്കും. എന്ത് ഉജാല വെള്ളത്തിനാണ് ഒരാളെ ജീവ വെടി കൊണ്ടൊരാളെ ജീവനോടെ ഇരുത്താൻ പറ്റുന്ന കഴിവുള്ളതെന്ന് എനിക്കിതുവരെ അറിയത്തില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ തീർച്ചയായിട്ടും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ആൻഡ് പിന്നെയാണ് നമ്മൾ കഥ മനസ്സിലാക്കുന്നത്. സോ അങ്ങനെ നോക്കുകയാണെങ്കിൽ വലിയൊരു ഫൈറ്റ് കിടക്കും. ഫൈറ്റിൽ നോക്കുകയാണെങ്കിൽ നമ്മളുടെ അക്ഷയ് കുമാറും ടൈഗർ ഷ്രോഫൊക്കെ നോക്കുകയാണെങ്കിൽ ബൈക്കൊക്കെ എടുത്ത് സ്റ്റണ്ട് കാണിക്കും. സ്റ്റണ്ട് എന്ന് പറയാൻ നേരത്ത് ഊഹ് കാണണം കേട്ടോ, തോറ്റു പോകും എല്ലാം കൂടെ. എന്താ പറയുക, തീ കത്തുമ്പോൾ ഇത് ആക്സിഡൻ്റ് ആകുമ്പോൾ മറിയുന്ന കാറുകൾ, ബോംബ് പൊട്ടും മുമ്പേ കത്തുന്ന കാറുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സിനിമയ്ക്ക് അത് കാണിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഫൈറ്റെല്ലാം നടന്ന് ഇവരെ പിടിച്ചു കെട്ടാതെ നമ്മളെ പൃഥ്വിരാജിൻ്റെ എൻട്രി. സോ പൃഥ്വിരാജ് വന്നിട്ട് കുറേ ഡയലോഗ് അടിക്കുമ്പോൾ പെട്ടെന്നൊരു ട്വിസ്റ്റ്, ഇവർ ഇത്രയേരം ഫൈറ്റ് ചെയ്തുകൊണ്ടിരുന്ന രണ്ട് മുഖംമൂടിക്കാർ ഇവരുടെ തന്നെ ക്ലോൺസ് ആണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവും. ആൻഡ് പൃഥ്വിരാജ് ഇവരെ പ്രതികാരം തീർക്കാൻ വേണ്ടി ഇവർ രണ്ടുപേരെയും ഒരു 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 എന്തെങ്കിലും കെട്ടി വെച്ചിട്ട് കത്തിക്കും. ആൻഡ് ഇവർ അവിടെ നിന്ന് രക്ഷപ്പെടും. ആൻഡ് അവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ട് ഇവരെ പിടിക്കാൻ വേണ്ടി വരും. സോ കഥ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ ഈ ഇവർ മൂന്ന് പേരും, അപ്പം ഇവർ നാല് പേരും നോക്കുകയാണെങ്കിൽ നമ്മളുടെ പൃഥ്വിരാജ്, അതുപോലെ തന്നെ ടൈഗർ ഷ്രോഫ്, സോനിയ സോനാക്ഷി സിൻഹ, ഇവരെല്ലാം കൂട്ടുകാരായിരുന്നു. ഇവരെല്ലാം ആർമിയിലുണ്ടായിരുന്നവരായിരുന്നു. പൃഥ്വിരാജ് ആർമിക്ക് വെപ്പൺ സപ്ലൈ ചെയ്യുന്ന ഒരു കമ്പനിയിലെ ഓണറാണ്. സോ പൃഥ്വിരാജ് ഒരു പുതിയ ടെക്നോളജി കൊണ്ടുവരും. വേറൊന്നുമല്ല, ക്ലോണിങ്. അതായത് ആർമിയിൽ ക്ലോണുകൾ ഉപയോഗിച്ച് യുദ്ധം ചെയ്യാം എന്ന് പറയും. ആൻഡ് അതിനുശേഷം അദ്ദേഹം പറയും ഈ ക്ലോണുകളെ നമുക്ക് എല്ലാ തരത്തിലും കൺട്രോൾ ചെയ്യാൻ കഴിയും, എന്ത് ഇൻഫോ എന്ത് ഇത് കൊടുത്താലും അവരത് ചെയ്യും, അതിൻ്റെ ഫുൾ ഇതും ഇന്ത്യൻ ആർമിയുടെ കയ്യിലായിരിക്കും എന്ന് പറയും. ഉടനെ നമ്മളുടെ മേജ് ചീഫ് പറയും അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, സോൾജേഴ്സ് പറഞ്ഞാൽ കേൾക്കാൻ പാടില്ല. ആദ്യമായിട്ടാണ് സോൾജേഴ്സ് പറഞ്ഞാൽ കേൾക്കുന്നതിനെ എതിർക്കുന്ന ഒരു ചീഫിനെ കാണുന്നത്. അതിൻ്റെ ഇതെനിക്ക് മനസ്സിലായിട്ടില്ല. ആക്ച്വലി ആക്ച്വലി ഇവർ പറയുന്ന ക്ലോൺ റോബോട്ട്സിനെ കുറിച്ചാണ് പറയുന്നത്. പക്ഷേ ഇവർ ഇൻഫോ ഇത് ഇൻസ്ട്രക്ഷൻ കൊടുക്കാൻ നേരത്തെ അതുപോലെ കാണിക്കുന്ന ഇതാവും. സോ അപ്പം തന്നെ നോക്കുകയാണെങ്കിൽ പ്രോജക്റ്റ് ക്യാൻസൽ ചെയ്യും, പൃഥ്വിരാജ് ഇൻസൾട്ട് ചെയ്യുകയും ചെയ്യും. പൃഥ്വിരാജിന് ഭയങ്കര വിഷമമാവും, പൃഥ്വിരാജ് പോയി അപ്പം തന്നെ വില്ലനാവും. സോ ഈ പൃഥ്വിരാജ് ഇങ്ങനെ ചെയ്യാൻ നേരത്ത് ഇവർ വലിയൊരു ആർമി ടീമിനെ അയച്ച് ഇതും തടയാൻ വേണ്ടി ശ്രമിക്കും. ആൻഡ് ഈ ഒരു തടയുന്ന ശ്രമത്തിൽ അക്ഷയ് കുമാറും നമ്മളുടെ ടൈഗർ ഷ്രോഫും പൃഥ്വിരാജിനെ കൊല്ലും. യെസ്, പക്ഷേ അവിടെ വീണ്ടും ഒരു ട്വിസ്റ്റ് ഉണ്ട്. ആക്ച്വലി അവർ കൊന്നത് പൃഥ്വിരാജിനെ അല്ല, പൃഥ്വിരാജിൻ്റെ ക്ലോണിനെയാണ്. ആൻഡ് പൃഥ്വിരാജിൻ്റെ മുഖത്ത് ആസിഡ് വീണതിന് ഒരു സൈഡ് പൊള്ളി പോകുമ്പോൾ കാണിച്ചിട്ടുണ്ടാവും. നിങ്ങൾക്ക് അഫ്കോഴ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അത്യാവശ്യം നല്ലൊരു സൗണ്ട് ബാസുള്ള ഒരു മലയാള നടനാണ് പൃഥ്വിരാജ്. അദ്ദേഹം സൗണ്ട് വല്ലാത്തൊരു ആകർഷണമുള്ളൊരു സൗണ്ട് തന്നെയാണ്. പക്ഷേ ഈ സിനിമയ്ക്കകത്ത് അദ്ദേഹം ഫുള്ള് ഞണ്ടിറുക്കിയാണ് സംസാരിക്കുന്നത്. ഞാൻ വിചാരിച്ചു മാസ്ക് വെച്ചേക്കുന്നതാണെന്ന് തോന്നുന്നു, പക്ഷേ അല്ലാത്ത സമയത്തും അദ്ദേഹം ഞണ്ടിറുക്കിയ പോലെയാണ് സംസാരിക്കുന്നത്.
ഞാൻ കോമഡി ഫീൽ ചെയ്യാതിരിക്കാൻ വേണ്ടി തന്നെയാ കട്ട ബാസിൽ സംസാരിക്കുന്നത്.
നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ കോമഡി.
എൻ്റെ ക്ലൈമാക്സ് സീനിലെ അവസാനം നോക്കിയാൽ നമ്മളെ പൃഥ്വിരാജ് സോനാക്ഷിയെ കൊണ്ടുപോയിട്ട് അവരുടെ തലയിലുള്ള ആ ഒരു കോഡ് ഇൻക്രിപ്റ്റ് ചെയ്ത് ആൻഡ് പിന്നെ ആ ക്ലോൺസ് വന്നിട്ട് ഇവരുടെ കൂടെ ഫൈറ്റ് ചെയ്ത് ആ ക്ലോൺസിനെ ഇവന്മാർ തൂക്കി പറക്കിട്ട് അടിച്ച് ആൻഡ് ഈ ഡോം ഓപ്പൺ ചെയ്ത് പിന്നെ മിസൈൽ അയക്കാൻ നേരത്തെ ഇവന്മാർ വന്ന് പൃഥ്വിരാജിനെ തൂക്കി തറയടിച്ചിട്ട് ഇവന്മാർ ഇന്ത്യയെ രക്ഷിക്കും. ഇതാണ് കഥ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇതിൻ്റെ അകത്ത് നോക്കുകയാണെങ്കിൽ അയല എഫ് എന്നൊരു ആക്ട്രസ് വരുന്നുണ്ട്. അവർ ക്യൂട്ട്നെസ്സൊക്കെ വാരി വെതറുന്നുണ്ട്. രാഷ്മിക മന്ദാനയ്ക്ക് ഒരു ടഫ് കൊടുക്കാനുള്ള ശ്രമത്തിലാണെന്ന് തോന്നുന്നു.
നീ എന്റെ കഞ്ഞിയിൽ പാറ്റിടാൻ വന്നവനല്ലടാ.
എന്തായാലും എൻ്റെ രണ്ട് മണിക്കൂർ വളരെ വളരെ നന്നായിട്ട് ഞാൻ വേസ്റ്റായി കളഞ്ഞിരിക്കുന്നു എനിക്ക് മനസ്സിലായി. അല്ലെങ്കിലും വേസ്റ്റായിക്കൊണ്ടിരിക്കുന്ന ഇരുപത്തിനാല് മണിക്കൂറുണ്ടല്ലോ നമ്മുടെ കയ്യിൽ. സോ നിങ്ങളാരെങ്കിലും ഈ സിനിമ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കുക. പ്രത്യേകിച്ചൊന്നുമില്ല, കുറച്ച് Black Panther, Star Wars, Deadpool, Assassin's Creed പോലുള്ള സിനിമകളുടെ ഇൻസ്പിറേഷനും പിന്നെ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് സിനിമകളുടെ ഫൈറ്റ് സീനും കോപ്പി അടിച്ചെടുത്തൊരു സിനിമയാണ്. പക്ഷെ മുന്നൂറ്റൻപത് കോടിയൊക്കെ ഇച്ചിരി ഓവറല്ലേ എന്നെനിക്ക് തോന്നിപ്പോകുന്നുണ്ട്. മറ്റൊരു ദിവസം മറ്റൊരു ഡേ കാണാം. അതുവരേക്കും ബൈ ബൈ.